Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണം വേണമെന്നും പറഞ്ഞതേ നമ്മുടെ പല്ലവിയോട് വന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് രാവിലെ നേരത്തെ കാലത്തും ഭക്ഷണം വേണമെന്നും പറഞ്ഞ് ഇന്ദ്രൻ. അപ്പോൾ നമ്മുടെ ദീപാമ്മ വന്നു, പിന്നാലെ ദേ അങ്ങോട്ടേക്ക് സേതുവും വന്നു. സേതുവും വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ പന്തൽ പണിക്കാരൊക്കെ എന്താ ഇവിടെ? ഇതെൻ്റെ ഭാര്യ വീടാടാ, നീ എന്താ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ എൻ്റെ ഭാര്യയോടാ ഭക്ഷണം ചോദിച്ചത്, എനിക്ക് എൻ്റെ ഭാര്യ ഭക്ഷണം എടുത്തുകൊണ്ട് തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനോട് ചുമ്മാ കയർത്ത് സംസാരിക്കുക ഇന്ദ്രൻ. പല്ലവിയാണെങ്കിൽ തറുതലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ ഇന്ദ്രനോട്. സമയാസമയം ചോദിക്കുമ്പോൾ ഇത് ഭക്ഷണം എടുത്തരാനായിട്ട് ഹോട്ടലല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ അധികം താമസിയാതെ ഹോട്ടലാക്കുമെന്നാണ് ഇന്ദ്രൻ പല്ലവിയോട് പറയണത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശോഭാമ്മ പറഞ്ഞു, പല്ലവി പോയി അവന് ഫുഡ് എടുത്ത് കൊടുക്കാൻ. അയ്യോ പല്ലവിയല്ല പല്ലി, അത്രയും മതി, അത്ര മാത്രം മതി എൻ്റെ പല്ലിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഇന്ദ്രൻ ചുമ്മാ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കേൾക്കും തോറും ദേഷ്യം വരികയാണ് ഒക്കെ. ഇപ്പം എന്താ ഈ പന്തൽ പണിക്കാരനെയൊക്കെ വീട്ടിൽ കയറ്റി താമസിച്ചാ, അതെന്തെങ്കിലും ആവട്ടെ, നിങ്ങളുടെയൊക്കെ കാര്യം കഷ്ടം എന്നല്ലാണ്ട് എന്താ പറയുക. ആ ഒക്കെ പോട്ടെ. എടി പഴം പോയാലേ നിൽക്കാതെ പോയി ഫുഡ് എടുത്തോണ്ട് വാടി, എനിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പല്ലവിയോട് പറഞ്ഞു. ഇവരെന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇവർ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫുഡ് എടുക്കാനായിട്ട് അമ്മ പോകാൻ തുടങ്ങുക. അതെ ഉപ്പ് എനിക്ക് കുറച്ച് ഉപ്പ് കുറച്ച് മതി കേട്ടോ, ഈ ഉപ്പ് ഒത്തിരി ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പല്ലവി ചോദിച്ചു, ഉപ്പ് കുറച്ച് മതിയല്ലേ എന്ന്. ആ ലേശം പൊടിക്ക് കുറച്ച് മതി, കഞ്ഞിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഞാനോ കഴിക്കാൻ കഞ്ഞിയാണെന്നാ പറഞ്ഞതെന്ന് പല്ലവി. ആയിക്കോട്ടെ, കഞ്ഞിയെങ്കിൽ കഞ്ഞി, എന്നാലും ഉപ്പ് കുറച്ച് മതി. ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവിയും അമ്മയും കൂടെ കഞ്ഞി എടുക്കാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് സേതു ഇന്ദ്രൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിന്നു. അപ്പോൾ ഇന്ദ്രനെ നമ്മുടെ സേതുവിനെ നോക്കി കൈയൊക്കെ കൊട്ടി താളമൊക്കെ പിടിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോഷ്ടിയൊക്കെ ഇരുന്ന് കാണിച്ച് നമ്മുടെ സേതുവിനെ കളിയാക്കിക്കൊണ്ടിരിക്കാം. സേതു ആണെങ്കിൽ മീശയും പിരിച്ച് ഇവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, മൈൻഡ് പോലും ചെയ്യുന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ പല്ലവി അവിടെ കഞ്ഞി എടുക്കുക. അപ്പോൾ കഞ്ഞി എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം പോലും കഴുകാതെ. അപ്പോൾ ശോഭാമ്മ പറഞ്ഞു പാത്രം കഴുകിയിട്ട് കഞ്ഞി എടുത്ത് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആ ഉപ്പ് പാത്രത്തിലുണ്ടായിരുന്നു ഉപ്പ് മുഴുവനും ആ കഞ്ഞിയിലേക്ക് എടുത്ത് ഒഴിച്ചു. അപ്പോൾ ഇവിടെ നീ എന്താണ് കാണിക്കുന്നതെന്ന് ശോഭാമ്മ ചോദിച്ചു. അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അവൻ ഇതൊക്കെ തന്നെ ധാരാളമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പാത്രം കഞ്ഞിയിൽ രണ്ട് പാത്രം ഉപ്പ് ഇട്ടുകൊണ്ട് കൊണ്ട് കൊടുക്കും. അപ്പോൾ പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അടുക്കളയിൽ പേടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. ആ അപ്പോൾ പേടിയുണ്ട് എൻ്റെ പല്ലി വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കഞ്ഞിയൊക്കെ ഇളക്കി ഇളക്കി ഇങ്ങനെ എടുക്കാം. അപ്പം കഞ്ഞി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും ദേ തമിഴിൽ ഇതിനെ കഞ്ചി എന്നാണ് പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ എന്ന് ഓരോന്ന് പറഞ്ഞു. ആണോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ നിൽക്കുന്നു. ഇന്ദ്രനാണെങ്കിൽ കഞ്ഞി എടുത്ത് വായിലേക്ക് വെച്ചപ്പോഴേക്കും ഇന്ദ്രന് തൃപ്തിയായി. ഉപ്പ് കഴിച്ചിട്ട് കഴിക്കാനേ മേല. അപ്പൊ ഇന്ദ്രൻ എന്ന് പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ പല്ലവി ഇങ്ങനെ സേതുവിനെ നോക്കി, സേതു ഇങ്ങനെ നോക്കി ചിരിക്കുന്നു. അപ്പൊ സേതുവിനും കാര്യം മനസ്സിലായി, ഇവൻ ഈ കഞ്ഞി എടുത്തിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കുടിക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തർ എങ്ങനെയൊക്കെയോ ഇത് വിഷം കഴിക്കുന്ന പോലെ കഴിച്ചു. അപ്പൊ പല്ലവി ചോദിച്ചു, എങ്ങനെയുണ്ട് കഞ്ഞി? അപ്പൊ നന്നായിട്ടുണ്ടെന്ന് നമ്മുടെ ഇന്ദ്രൻ പല്ലവിയോട്. കഞ്ഞി ആയതാ അദ്ദേഹം ഇങ്ങനെ വേണമെന്നും പറഞ്ഞിട്ട് നല്ല തറവാടത്തുള്ള കഞ്ഞിയാണെന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ എന്ന് പറയുന്നു. എന്നിട്ട് ഈ ഉപ്പ് കലക്കിയ കഞ്ഞി വാരി വാരി കുടിച്ചോണ്ടിരിക്കുക കേട്ടോ.
പല്ലവി ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാം. ഞങ്ങൾക്കാണെങ്കിൽ കഞ്ഞി കളയാനും പറ്റത്തില്ല, കഴിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇരുന്ന് കഞ്ഞി ഇങ്ങനെ എങ്ങനെയൊക്കെയോ വാരി വാരി കോരി കുടിച്ചോണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പല്ലവിയെയും നോക്കും, സേതുവിനെയും നോക്കും. സമയം ഭർത്താവിന് കുറച്ച് കഞ്ഞി കൂടി കൊടുക്കുക സേതു പറയുമ്പോൾ കുറച്ചുകൂടി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം നീ എന്നെ കൂടുതൽ കഞ്ഞിയൊന്നും കുടിപ്പിക്കാൻ നോക്കണ്ട നീ ഇന്ദ്രൻ പല്ലവിയോട് പറഞ്ഞു. അങ്ങനെ ദേ ആ ഉപ്പ് കലക്കിയ കഞ്ഞി മുഴുവൻ മടുമടമടാന്ന് പറഞ്ഞു വാരി എങ്ങനെയൊക്കെയോ കുടിച്ചു. അപ്പം അങ്ങനെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോൾ കഞ്ഞി ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ. അതേടി, എനിക്ക് കഞ്ഞി ഭയങ്കരമായിട്ട് ഇങ്ങ് ഇഷ്ടപ്പെട്ടു, ഇതും കൂടെ എടുത്ത് നിനക്ക് തരട്ടടി എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പല്ലവിയോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് സേതുവിൻ്റെ നേരെയൊക്കെ ഇങ്ങനെ കാണിക്കുക. അപ്പം സേതു നേരം കൈ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഉരുട്ടി കാണിച്ചത്, നീ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കഴിക്കുന്നു. ഇതും കൂടെ ചേർത്ത് നിന്നെ ഞാൻ പിഴിഞ്ഞെടുക്കോടി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പല്ലവിയോട് ഇന്ദ്രൻ പറയുമ്പോൾ ഓണോ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്നിങ്ങനെ ഇന്ദ്രൻ്റെ നേരെ ഗോഷ്ഠികൾ കാണിക്കുന്നു. പാവം ഇന്ദ്രനാണെങ്കിൽ എങ്ങനെയൊക്കെയോ ആ കഞ്ഞി വാരി കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ജീവനും കൊണ്ട് ഓടി. അയ്യോ അയാൾക്ക് എന്താ പറ്റിയ സേതു ഏട്ടാന്ന് പല്ലവി ചോദിക്കുമ്പോൾ പിന്നെ ഇത്ര ഉപ്പ് കഴിച്ചല്ലേന്ന് ചോദിച്ചു. ആവശ്യത്തിൽ കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി പറയാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദ്രനും അതുപോലെ തന്നെ വക്കീലും കൂടെ പരസ്പരം കണ്ട് സംസാരിക്കാം. പിറ്റേന്ന് വക്കീൽ അന്നേരം അവിടെ നിന്ന് പോക്കറ്റടി, പോക്സോ, ഭവന ഭേദനം, കൊലപാതകം, ഓ അങ്ങനെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ടെന്നും പക്ഷേ ഇതുപോലെ ഒന്ന് ഇത്രയും കൂർമ്മബുദ്ധിയുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് എന്നൊക്കെ നമ്മുടെ വക്കീൽ സാറ് പറയും. ഇന്ദ്രൻ ഇങ്ങനെ പല്ലും തിന്ന് നഖവും തിന്നിങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. ദേ താൻ ഇപ്പം ചെയ്യുന്ന നിയമത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയാലും നിലനിൽക്കുന്ന ഒരു തരം ഓപ്പറേഷനാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. എന്ന് വെച്ചാൽ കോടതിയുടെ മുന്നിൽ തനിക്കിപ്പോൾ ബോധിപ്പിക്കാമല്ലോ താൻ ഇപ്പം താമസിക്കുന്നത് ഭാര്യ വീട്ടിലാണ് എന്നുള്ളത്. ഭാര്യ തന്നോട് കാണിക്കുന്ന ക്രൂരതകൾ, ഇന്നിട്ടതുപോലെയുള്ള ഉപ്പ്, അതൊക്കെ പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ച് നമ്മൾ കോടതിയുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നു. എന്താ നമ്മൾ എന്താണ് അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? എന്തും സഹിക്കാൻ ഭർത്താവ് എന്നുള്ള നിലയിൽ താൻ തയ്യാറാണ് എന്നുള്ളതായിരിക്കണം. പ്രശ്നക്കാരി പല്ലവിയാണ്, പല്ലവി എന്ന ഭാര്യയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഇത് ചില സമയത്ത് എൻ്റെ പിടിവിട്ടു പോകാറുണ്ട്. കാട്ടുവരാൻ ഇടിച്ച മൂക്ക് പറത്തി കളയും ഞാൻ, അയ്യോ നോ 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 എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ചെയ്താലേ അത് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. സ്ത്രീകളെ നോട്ടം കൊണ്ട് പോലും അപമാനിക്കാൻ പാടില്ല, അധിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം എന്ന് പറയുമ്പം എത്ര കാലം ഇതുപോലെ താമസിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും താമസിക്കാൻ പറ്റുന്നിടത്തോളം കാലം അവൾക്ക് ഞാൻ തലവേദന കൊടുത്തുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു ഈ ഇന്ദ്രൻ. അതാണ് അവസാനം സഖി കെട്ട് തൻ്റെ അനിയനോടും ഭാര്യയോടും അവിടുന്ന് ഇറങ്ങാനായിട്ട് അവർ പറയണം.
അതോടെ താൻ രക്ഷപ്പെടുവല്ലോ അല്ലേ? പാർവതി എന്ന അവളുടെ അനിയത്തി അപ്പോൾ വീണ്ടും തൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമല്ലോ ചേച്ചി, അതായത് പല്ലവി. അതോടെ ടെൻഷനിലും ആകുമല്ലോ. ആ ടെൻഷൻ നമുക്ക് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാട്ടൂരാൻ പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോൾ അവൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? അവളൊന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒതുങ്ങി പോകുമെന്നോ? അപ്പം ഞാനൊരു കാര്യം ഇപ്പോഴങ്ങ് പറഞ്ഞേക്കാം, ആ സേതു അവിടെ ഉള്ളത് ഇടി കിട്ടാതെ നോക്കിക്കോളണമെന്ന് വക്കീൽ പറഞ്ഞു. ഈ ഇരുട്ടടി വല്ലതും കിട്ടുമെന്ന് പറഞ്ഞു. വെറുതെ എന്തിനാ തടി കേടാക്കുന്നത്, ഓ നോക്കിക്കോണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാട്ടൂരാൻ അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അച്ചു അവിടെ ലൈസൻസ് എടുക്കുക. ലൈസൻസ് എടുത്തു, നല്ല സ്കൂളായിട്ട് എച്ച് എടുത്തു, എച്ചിൽ ജയിച്ചു. അങ്ങനെ അച്ചു എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടെ ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ സമയത്ത് ഇവിടെ നമ്മുടെ പല്ലവിയുടെ വീട്ടിൽ ഈ ഇന്ദ്രനാണെങ്കിൽ ഒരടുക്കം ചിട്ടയും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ പല്ലവിയുടെ മുറിയിലൊക്കെ കയറി കിടക്കുക. അപ്പോൾ പല്ലവി വന്നിട്ട് ചോദിച്ചു, താനെന്തിനാ ഇവിടെ കയറി കിടക്കുന്നതെന്ന്? ഇതല്ലേ നമ്മുടെ ബെഡ്റൂം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പല്ലവിയെ വിളിക്കുമ്പോൾ, ബെഡ്റൂം ഇതൊക്കെ തന്നെ, ഇവിടെ വന്ന് കിടക്കുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഞാനവിടെ കിടക്കും, നീ വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ വിളിച്ചു. അതിങ്ങോട്ട് കെട്ടിയെടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു എന്നും പറഞ്ഞു പല്ലവി ദേഷ്യപ്പെട്ടു. ഇറങ്ങി പോടോ ഇവിടെ നിന്നും പറഞ്ഞ് പല്ലവി ദേഷ്യപ്പെട്ടപ്പോൾ വാ ഇങ്ങോട്ട് വാ, നമുക്ക് കിടക്കാം വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ പല്ലവിയെ വിളിച്ചു. നോക്കിക്കോ തന്നെ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഒഴിച്ചു വരാം ഞാനെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി അവിടെ നിന്ന് പോകുമ്പോൾ പല്ലി പല്ലി എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇന്ദ്രൻ അവിടെ കിടന്ന് കൂവുക. അങ്ങനെ പല്ലവി താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ദ്രനും പിന്നാലെ ഇറങ്ങി വന്നു. എന്താ മോളേന്ന് ശോഭാമ്മ ചോദിക്കുമ്പോൾ ഇയാൾ എൻ്റെ മുറിയിൽ കയറി കിടക്കുവാണെന്ന് പല്ലവി പറഞ്ഞു. ഇറങ്ങി പോകാൻ പറ ഇയാളോട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. മോളെ ഇത് നമ്മുടെ റൂമല്ലേ? അല്ല, അതെൻ്റെ റൂമാണെന്നും അവിടെ ഞാനാ കിടക്കുന്നതെന്ന് പല്ലവി പറയുക. ആ റൂം അനുവദിക്കാൻ, ആ റൂമിൽ താമസിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് പല്ലവി പറയുമ്പോൾ, ആഹാ, അത് അവൻ നിന്റെ ഭർത്താവല്ലേ മോളെ, അവനാ മുറിയിൽ കിടന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്നതേ നമ്മുടെ രാജലക്ഷ്മി മേഡം വന്നിങ്ങനെ ചോദിച്ചു. അപ്പം അങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കമ്മേ, എൻ്റെ അമ്മ ഇവള് പറയുന്നതിൽ ഇപ്പം എന്ത് ന്യായം ഉള്ളതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുള്ള കാര്യമാണ് ഇവളീ പറയുന്നത്? അപ്പോൾ ഡിവോഴ്സ് കേസ് കോടതിയിലുള്ള കാര്യം അത് ഇന്ദ്രൻ മറന്നു എന്ന് തോന്നുന്നു എന്ന് നമ്മുടെ മാഷ് അന്നേരം കയറി അങ്ങ് പറഞ്ഞു. അപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് അതിലൊന്നും പ്രശ്നമില്ലെന്നേ, അതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഓർമ്മയുണ്ട് മാഷെ, എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അത് ഓർമ്മയുള്ളത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെ റിക്വസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ ഇനിയെങ്കിലും ഒന്ന് തിരിച്ചു പോയിക്കൂടെ എന്ന് ശോഭാമ്മ ചോദിച്ചു. അപ്പോൾ എന്തൊരു ടോക്കാ അമ്മായിമ്മ ഇത്, ഞാൻ എങ്ങോട്ട് പോകണമെന്ന് ഈ പറയുന്നേ? ഇനി ഏതായാലും എനിക്കൊരു തിരിച്ചു പോക്കില്ല, ഞാൻ ഇവിടെ തന്നെ കാണും ഇന്ദ്രൻ അമ്മായിയമ്മയോട് പറയുമ്പോൾ ഡിവോഴ്സ് കിട്ടിയാലും ഇവിടെ താമസിക്കുമെന്ന് ചോദിച്ചു സേതു. അയ്യോ hello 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 hello, 1 minute, why are here? താനെന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, തനിക്കെന്താ ഇവിടെ കാര്യം? പുറത്തുള്ളവർ ഇവിടെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ? അപ്പോൾ അതെ, അങ്ങനെ പറ മോനെ, ഇത് പറയാൻ ഇവനെന്താ അവകാശം എന്ന് രാജലക്ഷ്മി ആദ്യം ഇറക്കി വിടേണ്ടത് ഇവനെയാണെന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ, അയ്യോ മേഡം, അത് നിങ്ങളും നിങ്ങളുടെ മോനും അല്ല തീരുമാനിക്കേണ്ടത് കേട്ടോ എന്ന് സേതു രാജലക്ഷ്മിയോട്. രാജലക്ഷ്മി അന്നേരം ചൂളി നിൽക്കുക. അപ്പൊ സേതു പറഞ്ഞത് ശരിയാ, ഇത് ഞങ്ങളുടെ വീടാ, ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ട എന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നതെന്ന് നമ്മുടെ ശോഭാമ്മ പറഞ്ഞു. അതെ എന്ന് മാഷും പറഞ്ഞു. അപ്പൊ എന്താ നാടാ ഇത് എന്ന് അമ്മ ചോദിച്ചപ്പോ എന്തെങ്കിലും ആയിട്ട് മിണ്ടായിരിക്കാൻ പറഞ്ഞു മകൻ അമ്മയോട്. അപ്പൊ കണ്ടല്ലോ അല്ലേ, ഓരോരുത്തർ വന്ന് തലവേദന ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാടി അന്ന് പറഞ്ഞത് ഈ കല്യാണം നടത്തേണ്ടത്, അത് നീ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനോട് നമ്മുടെ ശോഭാമ്മ പറയുന്നു. അങ്ങനെ പാറുവിനെ അമ്മ കുറ്റപ്പെടുത്തുക. കല്യാണം കഴിച്ചത് കൊണ്ട് എന്താ, അത് നല്ല കാര്യമല്ലേ എന്ന് ഇന്ദ്രന്റെ വകയൊരു ഡയലോഗ്. ആ പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാ മുറിക്കകത്ത് കിടക്കാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ, കിടക്കുന്നില്ല, കാര്യവും തീർന്നില്ലേ എന്ന് ഇന്ദ്രൻ. ഞാൻ ദേ ഈ ഹോളിൽ ഇങ്ങനെ കിടന്നോളാം, എനിക്കൊരു പരാതിയില്ല. അപ്പൊ പറ്റില്ല എന്ന് പല്ലവി. ഈ വീടിനകത്ത് എവിടെയും കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പല്ലവി തറപ്പിച്ചു പറയുന്നു. ഇവളെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇങ്ങനെ പറയാം, മുറി കിടക്കാൻ സമ്മതിക്കത്തില്ല, ഹോളിൽ കിടക്കാനും സമ്മതിക്കത്തില്ല, പിന്നെ മനുഷ്യനെന്താ നിന്നുറങ്ങാൻ പറ്റുമോ? അപ്പൊ താൻ നിന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു പല്ലവി. നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാത്തവനാ, ഏത് പൂട്ടും തുറക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നും നിങ്ങൾ തിരിച്ചു പോകുന്നതാ നല്ലത് മര്യാദയ്ക്ക് നമ്മുടെ പല്ലവി പറയുമ്പോൾ, ആണോ? എന്നാലേ ഞാൻ എങ്ങോട്ടും പോണില്ല, ഞാൻ ഈ സോഫയിൽ തന്നെ കിടക്കാൻ പോവാണെന്ന് ഇന്ദ്രൻ. ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അന്നേരം ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ സോഫയെ കമോൺ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ആ സോഫയിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ നീ എന്തൊക്കെയാടി ചെയ്ത് കൂട്ടണേ എന്ന് പല്ലവിയോട് രാജലക്ഷ്മി ഒന്ന് ചോദിക്കുക. ഇപ്പൊ ഞാൻ ചെയ്തതാണ് ദുഷ്ടത്തരം അല്ലേ? ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ ദുഷ്ടയാ, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അപ്പത്തേക്ക് രാജലക്ഷ്മി ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പല്ലവി അടിക്കാൻ പറ്റാത്തില്ലല്ലോ, അതുകൊണ്ട് ഇന്ദ്രനാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു സൈഡിൽ ചായുകയും ചെയ്തു. പിന്നെ നമ്മുടെ പല്ലവി ഇതൊക്കെ കണ്ട് തല കറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പാറുവിന് ഭയങ്കര സങ്കടം. പാറു നിന്ന് കരയുമ്പോൾ പല്ലവി ചെന്ന് പാറുവിനെ ചേർത്ത് പിടിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞപ്പോൾ അമ്മ പതുക്കെ എഴുന്നേറ്റ് വന്ന് സോഫയെ കിടക്കുക. അപ്പൊ ഇന്ദ്രൻ അമ്മ അമ്മ എന്തേ കാണിക്കുന്നേന്ന് ചോദിച്ചു. ഞാനേ ഇന്നിവിടെ ഇരുന്നുറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. നീ ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി കിടക്കുമ്പം എങ്ങനാടാ ഞാൻ അകത്ത് പോയി കട്ടിലേ കിടക്കണതെന്ന് രാജലക്ഷ്മി മോനോട് ചോദിച്ചു. അപ്പോൾ ദേ നോക്കിയ അമ്മ, അമ്മ ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളല്ലേ? അമ്മയ്ക്കത് അറിയില്ലേ? ഇവിടെ എന്താ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അമ്മയ്ക്കറിയില്ലേ? അമ്മേ, ഞാൻ ഇങ്ങനെയൊക്കെ ഇവിടെ കിടന്ന് പെരുമാറുന്നത് എന്തിനാണെന്നാ കരുതിയത്? എന്നോടുള്ള അവളുടെ പ്രതികരണം എത്ര മോശമായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. എനിക്ക് വേറെ ഉദാഹരണങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് നമ്മുടെ ഇന്ദ്രൻ പറയുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ധാരാളമാണെന്നും. ആ പിന്നെ ദൈവമേ, കാമുകനും എത്തയും ഭർത്താവിന് സെറ്റിയും എന്താ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക. കുടുംബം എന്ന സങ്കല്പത്തിന് തന്നെ കളങ്കം വരുത്തുന്ന ആ ഒരു പ്രവൃത്തിയല്ലേ ഇത്. ചിന്തിക്കമ്മേ ചിന്തിക്കാം, ഇതൊക്കെ ഞാൻ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കും, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ അപ്പൊ കോടതി എന്താ വിചാരിക്കാൻ പോകുന്നത്? അതാണ് അമ്മേൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ ഈ സഹനം സഹിയായിട്ട് ഞാൻ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മയും മോനും കൂടെ പുതിയ പ്ലാനുകളൊക്കെ ഒരുക്കും. എന്നിട്ട് പിന്നെ അമ്മയോട് മകൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. മകൻ എന്നിട്ട് അമ്മയെ കൊണ്ടുവന്ന് കട്ടിലേക്ക് കിടത്തുന്നു. അമ്മയാണെ കൊണ്ടുവന്ന പുതപ്പ് മോന് കൊടുത്തിട്ട് അങ്ങ് പോകണം.
ഈ സമയത്ത് നമ്മുടെ ഇന്ദ്രനാണെങ്കിൽ ഇങ്ങനെ നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ ആ രീതിയിൽ ഈ രീതിയിലൊക്കെ സെൽഫിയും ഫോട്ടോയൊക്കെ എടുക്കും. എന്നിട്ട് സോഫയിലേക്ക് കയറി കിടന്നു. അപ്പോൾ പിന്നെ കാര്യങ്ങളെല്ലാം സെറ്റായല്ലോ, തെളിവുകളും ഇന്ദ്രന് കുറേയൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിയും അതുപോലെ സേതുവും കൂടി നമ്മുടെ ഊർമിളയുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വക്കീൽ കേസിൻ്റെ കാര്യങ്ങളിതെല്ലാം എടുത്തു, ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നോക്കി. ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പോലീസിലൊരു പരാതി കൊടുത്തിടാം, പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഊർമിള അന്നേരം പറഞ്ഞു. ഗുണം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല ദോഷം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറയുക. അപ്പോൾ അവനെ സഹിക്കണമെന്നാണോ വക്കീൽ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം നിയമത്തിന് മുന്നിൽ ഇന്ദ്രൻ ഇപ്പോഴും പല്ലവിയുടെ ഭർത്താവ് തന്നെയാണെന്നും പിന്നെ സ്വന്തം ഭർത്താവിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് ഒരു ഭാര്യയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും എന്ന് നമ്മുടെ ഊർമിള അന്നേരം ഇവരോട് ചോദിച്ചു. അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ഒരു പേര് അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ കേസിൽ നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു പരാതി കൊടുത്തിട്ടിരുന്നിരിക്കണം. അപ്പം എൻ്റെ ജീവൻ ആപത്താണെന്ന് പറയാൻ പറ്റില്ല എന്ന് ചോദിച്ചു പല്ലവി. പറ്റും, പക്ഷെ അത് തെളിയിക്കേണ്ടി വരുമെന്നും ഇനി നമ്മുടെ വാദം പോലീസിന് ബോധ്യപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുക, ഇന്ദ്രനെ അവരവിടെ നിന്ന് ഓടിക്കുകയും ചെയ്തു എന്ന് വിചാരിക്കുക, അപ്പോഴും കോടതിയിൽ അവർ ഈ പ്രശ്നം ഉന്നയിക്കും. എല്ലാം മറന്ന് വീണ്ടും ഒരു ജീവിതത്തിന് തയ്യാറെടുത്ത ഇന്ദ്രനെ മുൻവിധി കാരണം അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രേരണ കാരണം പല്ലവി ഒഴിവാക്കി എന്ന് അവർ കോടതിയിൽ വാദിക്കുമെന്നുള്ള കാര്യം ഊർമിള പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴും ഇവർ ചെകുത്താനും കടലിലും നടുക്ക് തന്നെ. അപ്പോൾ ഒരു കുടുംബം നിലനിന്ന് പോവാനാ എപ്പോഴും കോടതികൾ കൂടുതലും ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്ത ദിവസം ഇന്ദ്രനെ വിസ്തരിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ആ ഒരു സമയത്ത് എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നാണ് അയാൾ നോക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ വക്കീല് പല്ലവിയോട് പറയുമ്പോൾ ഇത് കേട്ട് പല്ലവി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.